ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിത് പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു മുതലിനെയാണ്, VOLKSWAGEN AMEO. ഈ ഒരു ആമിയോയുടെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളുടെ പോളോ എം കെ ഫൈവ് ഉണ്ടല്ലോ, അതിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഒരു വാഹനമാണ്. അതായത് പോളോയ്ക്കും നമ്മളുടെ വെന്റോയ്ക്കും ഇടയിൽ നിൽക്കുന്ന ഒരു സബ് ഫോർ മീറ്റർ സെഡാൻ എന്ന് വേണമെങ്കിൽ ഈ ഒരു വാഹനത്തിന് പറയാം. അതായത് ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് പൂർണ്ണമായിട്ടും ഇറക്കിയ ഒരു സെഡാൻ. ഒരു നാല് മീറ്ററിനുള്ളിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം ടാക്സിൻ്റെ കാര്യത്തിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പം തന്നെ ഇതിൻ്റെ വിലയിലും നല്ല രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. അപ്പം ഈ ഒരു വാഹനത്തിനാണ് നമ്മൾ ദാ ഒന്ന് അടുത്ത് പരിചയപ്പെടാൻ പോകുന്നത്. പ്രണയം എന്ന അർത്ഥം വരുന്ന ആമോ എന്ന് പറയുന്ന ഒരു പേരിൽ നിന്ന്, ലാറ്റിൻ വാക്കിൽ നിന്നാണ് ദാ ഈ ഒരു വണ്ടിക്ക് ആമിയോ എന്ന് പറയുന്ന ഒരു പേര് വന്നേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൂട്ടിച്ചേർക്കാനുള്ള ഒരു കാര്യം വെച്ചാൽ ഇത് തീർത്തും ഒരു ഫാമിലി കാറാണ് എന്നേ ഞാൻ പറയുള്ളൂ. സാധാരണ VOLKSWAGEN വാഹനങ്ങളൊക്കെ ഒരു ഡ്രൈവേഴ്സ് കാർ ആയിരിക്കും. ഇതിൻ്റെ പിൻസീറ്റിലെ കംഫർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. മുൻസീറ്റിലെ കംഫർട്ട് ഇപ്പം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നമ്മളെ പോളോയ്ക്ക് സമാനമായിട്ടുള്ള ഒരു മുൻസീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു എഞ്ചിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ക്യൂബിക് കപ്പാസിറ്റി വരുന്ന എഴുപത്തിനാല് ബി എച്ച് പി വരുന്ന നൂറ്റിപ്പത്ത് എൻ എം ടോർക്ക് വരുന്ന ഒരു എഞ്ചിനാണ്. അപ്പം ഈ ഒരു എഞ്ചിൻ്റെ കുറച്ച് നല്ല ഭാഗങ്ങളുമുണ്ട്, മോശം ഭാഗങ്ങളുമുണ്ട്. അപ്പം നല്ല ഭാഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞാൽ ഇതിൽ അത്യാവശ്യം മൈലേജ് ഉണ്ട് എന്നുള്ളതാണ്. ഏകദേശം പതിനഞ്ച് മുതൽ പതിനേഴ് പോയിന്റ് അഞ്ച് വരെയാണ് ഇതിൻ്റെ മൈലേജ് ലഭിക്കുന്നത്. അത്യാവശ്യം രാത്രി സമയങ്ങളിൽ ദീർഘദൂര യാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് അതിൽ കൂടുതൽ കിട്ടാറുമുണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ engine. One point two litre വരുന്ന ഒരു three cylinder inline liquid cooled M B F I multi point fuel injection വരുന്ന ഒരു dual overhead camshaft mechanism വരുന്ന ഒരു എഞ്ചിൻ. ഈ ഒരു ആമിയോയെ സംബന്ധിച്ച് നമ്മളുടെ ഈ ഒരു എഞ്ചിൻ ഇതിന് ഒരു ആപ്റ്റ് ആവുന്ന എഞ്ചിൻ ആണോ എന്നുള്ളത് നമുക്ക് തോന്നിപ്പോവും ഓടിച്ചു നോക്കുമ്പോഴത്തേക്ക്. അതായത് ആമിയോടെയോ അല്ലെങ്കിൽ ഒരു വൺ പോയിന്റ് ഫൈവോ ഒരു ഫോർ സിലിണ്ടറോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ഈ ഒരു വണ്ടി എടുത്ത് ഓടിക്കാൻ നേരത്ത് തീർച്ചയായിട്ടും ചെറിയൊരു കംഫർട്ട് കുറവ് ഫീൽ ചെയ്യും. പിന്നെ ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഇത് ഈ ഒരു ഫോക്സ് വാഗണിൽ മാത്രമല്ല സ്കോഡയിലൊക്കെ ഉപയോഗിക്കുന്ന സെയിം എഞ്ചിനാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു എഞ്ചിനും ഗിയർ ബോക്സൊക്കെ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. അത്യാവശ്യം ഡ്യൂറബിലിറ്റി ഈ ഒരു എഞ്ചിനിൽ ലഭിക്കും എന്നുള്ളതാണ്. പിന്നെ ചെലവിൻ്റെ കാര്യം ചെലവിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് ഈ വാഹനത്തിൻ്റെ എക്സ്പെൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ താരതമ്യേന VOLKSWAGEN മറ്റ് വാഹനങ്ങളെക്കാൾ ഒരല്പം ചെലവ് കുറവ് ഇതിൽ ഫീൽ ചെയ്യും. എഞ്ചിൻ പാർട്സിൻ്റെ ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എല്ലാത്തിനും സെയിം തന്നെയാണ്. സസ്പെൻഷൻ്റെ ഭാഗത്താണെങ്കിലും വലിയ രീതിയിൽ ഭയങ്കര ഒരു വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒരു ഫാമിലി കാർ എന്നുള്ള രീതിയിൽ കൺസ അങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ ഒരു ആമിയോ എന്ന് പറഞ്ഞാൽ. ഡ്യുവൽ ഓവർ ഹെഡ് ക്യാം ഷാഫ്റ്റ് മെക്കാനിസത്തോട് കൂടി വരുന്ന ഈ ഒരു എഞ്ചിൻ്റെ ടൈമിംഗ് വരുന്നത് വെച്ചാൽ ചെയിൻ ഡ്രൈവ് ആണ്. ചെയിൻ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഡ്യൂറബിലിറ്റിയും കാര്യങ്ങളും ഈ ഒരു വാഹനത്തിൻ്റെ ടൈമിങ്ങിൻ്റെ ഭാഗത്ത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലഭിക്കും. അത്ര കണ്ട് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊരു സംവിധാനവും കാര്യങ്ങളൊന്നുമല്ല ഈ ഒരു എഞ്ചിൻ വരുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. റിപ്പയറിങ്ങിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ മെക്കാനിക്സിനൊന്നും വലിയ തലവേദന കൊടുക്കാത്ത ഒരു ടൈപ്പ് എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇപ്പം എക്സ്പെൻസിലോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം മാന്യമായിട്ട് കുഴപ്പമില്ലാതെ വലിയ റഫ്യൂസ് ഒന്നും ഇല്ലാതെ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച്. അതേസമയം റഫ്യൂസ് ഒട്ടും ചെയ്യാൻ പാടില്ലാത്ത അല്ലെങ്കിൽ കൊള്ളാത്ത ഒരു എഞ്ചിൻ എന്ന് തീർത്തും ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് ഞാൻ പറയും. ഈ ഒരു ത്രീ സിലിണ്ടർ എഞ്ചിനെ സംബന്ധിച്ച് അത്യാവശ്യം വിറയലും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്ന ഒരു എഞ്ചിനാണ്. നമ്മൾ വണ്ടി ഫസ്റ്റൊക്കെ ഇട്ട് എടുക്കാൻ നേരത്തെ ഒരു ഡീസൽ എഞ്ചിൻ്റെ ഒരു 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 ബിഹേവാണ് ഈ ഒരു എഞ്ചിൻ നമുക്കുള്ളിലോട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പം അതിനർത്ഥം എഞ്ചിൻ സൈലൻ്റ് അല്ല എന്നുള്ളതല്ല, എഞ്ചിൻ സൈലൻ്റ് ആണ്. പക്ഷേ ലോഡ് കയറുമ്പം ഗിയറിട്ടൊക്കെ ലോഡ് എടുക്കാൻ നേരത്ത് ഈ ഒരു എഞ്ചിൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ കാണിക്കാറുണ്ട്. അപ്പം ചെറിയൊരു സൂത്രപ്പണി കാണിച്ച് വേണം ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. അത് വേറൊന്നുമില്ല, ലൈറ്റായിട്ട് ആർ പി എം കയറ്റി വേണം ഈ ഒരു വണ്ടി ഓടിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു എഞ്ചിൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ എടുക്കാനും എഞ്ചിൻ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ പെട്ടെന്ന് വരാനുള്ള ചാൻസ് ഈ ഒരു എഞ്ചിനെ സംബന്ധിച്ച് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഒരു എഞ്ചിൻ ഒന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഡബിൾ സ്റ്റാർട്ട് ചെയ്തേ. ഈ ഒരു എഞ്ചിൻ്റെ വിറയൽ കണ്ടോ? താണ്ടേ, ഇതാണ് നമ്മളെ ഈ ഒരു എഞ്ചിൻ്റെ വിറയൽ. അതായത് എഞ്ചിന് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് നോയ്സ് കൂടുതലാണ് എന്നതിലുപരി ഇതിൽ വരുന്നൊരു വിഷയം എന്ന് വെച്ചാൽ ഈ ഒരു വിറയൽ തന്നെയാണ്. കണ്ടോ? എന്നാൽ ആ ഒരു വിറയൽ ഭയങ്കരമായിട്ട് നമ്മളെ ബോഡിയിലോട്ട് ഒരിക്കലും ഫീൽ ചെയ്യത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മൗണ്ടിങ്ങുകൾ, എഞ്ചിൻ മൗണ്ടിങ്ങുകളും ഗിയർ ബോക്സിൻ്റെ മൗണ്ടിങ് ആണെങ്കിലും നല്ല രീതിയിൽ ആ ഒരു വിറയലിനെ ബോഡിയിലോട്ട് വരാതിരിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗിയറിട്ട് എടുക്കാൻ നേരത്ത് ഇത്തിരി ആർ പി എം കൊടുത്തല്ല എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വിറയൽ നമുക്ക് ഉള്ളിലോട്ട് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ റേഡിയേറ്റർ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. മുൻഭാഗത്തായിട്ട് മുട്ടൻ വലിയൊരു റേഡിയേറ്ററാണ് വരുന്നത്. അത് കണക്കിന് വലിയൊരു റേഡിയേറ്റർ ഫാനുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ റേഡിയേറ്റർ ഫാനായിട്ട് വരുന്നത്. നല്ല ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ളൊരു റേഡിയേറ്റർ ഫാനാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ അത് ഒരു നാണയത്തിന് രണ്ട് വശമുണ്ടെന്ന് പറയുന്നത് കണക്ക് നല്ലതുമാണ് എന്നാൽ ചീത്തയുമാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ ഈ റേഡിയേറ്റർ സപ്പോർട്ട് സെറ്റ് ആണെങ്കിൽ മൊത്തം ഫൈബറായിട്ടാണ് വരുന്നത്. എന്തെങ്കിലും രീതിയിൽ ഇപ്പം ഈ വണ്ടിക്ക് പൊതുവേ ഇത്തിരി പൊക്കക്കുറവാണ്. ഒരു സെഡാൻ എന്നുള്ള കൺസെപ്റ്റിൽ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത്തിരി ആളൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ സ്പീഡിൽ പോയിട്ട് എവിടെയെങ്കിലും അല്ലെങ്കിൽ ഒന്ന് താങ്ങി ഇറങ്ങുമ്പോഴാണെങ്കിൽ പോലും എവിടെയെങ്കിലും അടിഭാഗത്ത് വല്ല ചെറിയൊരു ഇമ്പാക്ട് കിട്ടുകയാണെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ റേഡിയേറ്റർ ഹോൾഡറിൻ്റെ എല്ലാ ഭാഗത്തെ ഒരു കണക്ക് ബാധിക്കാനും ഏതെങ്കിലും ഭാഗത്തൊക്കെ പൊട്ടി നല്ല രീതിയിൽ ഡാമേജ് ആവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏകദേശം ഈ ഒരു വാഹനത്തിന്റെ എഞ്ചിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ.
പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം പറയാം, ഈ ഒരു സാധാരണ പോളോടെയോ അല്ലെങ്കിൽ വെൻറ്റോടെയൊക്കെ ബോണറ്റൊക്കെ ഇങ്ങനെ പൊക്കിയാണെങ്കിൽ അത്യാവശ്യം വെയിറ്റ് ഫീൽ ചെയ്യും. പക്ഷേ ഈ ഒരു വാഹനത്തിൽ അത്ര കണ്ട് ഭയങ്കര ഒരു വെയിറ്റ് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഏതെങ്കിലും രീതിയിലൊരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല, നിങ്ങൾക്ക് പൈസ മുടക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ വലിയ ടെൻഷൻ അടിക്കാതെ എടുക്കാൻ പറ്റുന്നൊരു സംഭവമുണ്ട് നമ്മുടെ പെക്സയുടെ ഫോക്കോ മോഡൽ. ഇപ്പോൾ പെക്സയുടെ ഫോക്കോ മോഡലിന് മുമ്പെന്ന് വെച്ചാൽ ഫോർ വീലർ വാഹനങ്ങളായിരുന്നു വേണ്ടിയിരുന്നത്. അതായത് ഇപ്പം നമുക്ക് എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഒരു ഫോർ വീലർ വാഹനം വേണമായിരുന്നു, ജനറേറ്റർ വേണമായിരുന്നു. ഇപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ബൈക്കിൽ ഒരു പുതിയ ഇന്നോവേഷൻ എന്നുള്ള രീതിയിൽ ബൈക്കിൽ വന്ന് നിങ്ങളുടെ വാഹനം സർവീസ് ചെയ്ത് തരും എന്നുള്ളതാണ്. അപ്പം അതിന് ആവശ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ വരുന്ന റിസ്ക്കും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെയായിരിക്കും ഏറ്റെടുക്കുന്നത്. പൈസ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പണിക്കാരെ അന്വേഷിച്ച് നടക്കണ്ട, തൊഴിലാളികളുടെ ഒരു പ്രശ്നം ഇതിൽ വരത്തില്ല. അത് കണക്കിന് അവർക്കുള്ള ട്രെയിനിങ്, ഇതിനാവശ്യമായ പരസ്യവും മറ്റു കാര്യങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കമ്പനി നേരിട്ട് നോക്കി നടത്തി റെഡിയാക്കിക്കൊള്ളും. പിന്നെ ഇതിൽ കിട്ടുന്ന കൃത്യമായിട്ടുള്ള ലാഭവിഹിതം നിങ്ങൾ അക്കൗണ്ടിലോട്ട് തരും എന്നുള്ളതാണ്. നിങ്ങൾ ഈ ഒരു ഫോക്കോ മോഡൽ എടുത്ത് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ കമ്പനിയാണ് നേരിട്ട് ചെയ്യുന്നത്, അപ്പം നിങ്ങൾക്കൊരു ടൂ വീലറുണ്ട്, ഒരു തൊഴിലാളി എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പ്രസ്ഥാനത്തിൽ തന്നെ നിങ്ങൾക്ക് കയറാൻ കഴിയും. അതിൻ്റെ ഒരു ശമ്പളവും അത് കണക്ക് തന്നെ പ്ലസ് കമ്മീഷൻ, അത് കൂടാതെ ലാഭവിഹിതം അത്തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ തുടങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, എന്തെങ്കിലും ഒരു ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഫോക്കോ മോഡലിൽ ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തോ, ഒരു ടെൻഷനും വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഇന്റീരിയർ ഒന്ന് നോക്കാം. ഡ്രൈവർ സൈഡിലോട്ട് കയറുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു പൊസിഷനിലാണ് ഈ ഒരു ഡ്രൈവിംഗ് സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു കംഫർട്ട് പൊസിഷൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷനിൽ നമുക്കൊരു സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ക്ലച്ചിൻ്റെ ഭാഗമാണെങ്കിലും ബ്രേക്കിൻ്റെ ഭാഗമാണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല സ്മൂത്താണ്. ക്ലച്ചിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്തിരി പഴകും തോറും ഹാർഡായി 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 വന്നിട്ട് അവസാനം ക്ലച്ച് സെറ്റ് മാറണം. ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു ക്ലച്ച് സെറ്റിൻ്റെ അവസ്ഥ വരുന്നത്. ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള നല്ലൊരു പവർ സ്റ്റിയറിംഗ് ആണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ലെഗ് റൂമും മാന്യമായ ഒരു ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൻ്റെ മുൻഭാഗത്ത് ലഭിക്കുന്നുണ്ട്. അപ്പോൾ കോ ഡ്രൈവർ സീറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഫ്രണ്ട് പാസഞ്ചർ സൈഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതിപ്പം എൻ്റെ പൊസിഷനിലല്ല ഇരിക്കുന്നത്, ഇപ്പം എൻ്റെ പൊസിഷനിലോട്ട് ഞാൻ ആക്കി. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ടായിട്ട് നമുക്ക് ഇരിക്കാൻ കഴിയുന്നുണ്ട്. കൊള്ളാം സംഭവം, നല്ല സീറ്റിംഗ് പൊസിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ സാധാരണ പോളോയുടെ പിൻഭാഗത്ത് നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ പോളോയുടെ കാറ്റഗറിയിൽ വന്നേക്കുന്ന ഒരു വാഹനമായതുകൊണ്ട് തന്നെയും അത് കണക്കിന് നാല് മീറ്ററിനുള്ളിൽ കമ്പനി വെച്ചേക്കുന്ന ഒരു വാഹനമായതുകൊണ്ട് തന്നെയും ഇതിൻ്റെ പിൻഭാഗത്ത് എത്രത്തോളം കംഫർട്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് നോക്കണം. എന്നെ കണക്ക് നീളമുള്ള ഒരാൾ മുൻപിലിരിക്കുമ്പം പിൻഭാഗത്തിരിക്കുന്ന എന്നെ കണക്ക് പൊക്കമുള്ള മറ്റൊരാൾക്ക് എങ്ങനെയായിരിക്കും അനുഭവപ്പെടുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ആമിയോടെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും, അത് പ്രശ്നമില്ല. പക്ഷേ പിൻഭാഗത്തോട്ട് വരുമ്പം എന്നെ കണക്ക് നീളമുള്ള ഒരാളാണ് പിൻഭാഗത്ത് വരുന്നതെന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന കാര്യത്തിൽ പോളോയ്ക്ക് സമാനമായിട്ട് തന്നെ അത്യാവശ്യം കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. എന്നെ കണക്ക് ഫ്രണ്ടിൽ നീളമുള്ള ഒരാളാണ് സീറ്റിൽ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ പിൻഭാഗത്ത് ഇരിക്കുന്ന ഒരാളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ലെഗ് റൂം വളരെയധികം കുറവാണ്. അത് കണക്ക് തന്നെ ഹെഡ് റൂമും വളരെ ശരാശരി മാത്രമാണ്. പിന്നെ സെൻട്രൽ ഭാഗത്തോട്ട് ഇരിക്കുമ്പോഴത്തേക്ക് ഇതിലൊരു സെൻട്രൽ ടണൽ വരുന്നത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ഇത്തിരി പാടാണ്. പിന്നെ അത് കണക്ക് തന്നെ നമ്മുടെ എ സി വെൻറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തോട്ട് വരുന്നത് കൊണ്ട് തന്നെ കാലൊക്കെ മടക്കി ഒടിച്ചൊക്കെ കയറാൻ പറ്റുള്ളൂ. ഈ ഒരു വാഹനത്തിന്റെ സെൻട്രൽ ടണൽ ഇത്തിരി വലുതായതുകൊണ്ടും അത് കണക്കിന് റിയർ എ സി വെൻറ്റ് ഇത്തിരി പിൻഭാഗത്തോട്ട് കയറ്റി വെച്ചേക്കുന്നതുകൊണ്ടും ഉറപ്പായിട്ടും നടുക്കിരിക്കുന്ന ആൾക്ക് ഇപ്പം ഒരു ഇത്തിരി അത്യാവശ്യം വലിയൊരാളാണ് സെൻട്രൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് ഒരു ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം എന്നേ പറയുന്നുള്ളൂ. ഭാര്യ, ഭർത്താവ്, രണ്ട് കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വാഹനം ആപ്റ്റാണ്. ഒരു ഫാമിലി കാർ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഓക്കെ ഈ ഒരു വാഹനം കൺസിഡർ ചെയ്യാം എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ കോ ഡ്രൈവർ സീറ്റിൻ്റെ പിൻഭാഗത്തോട്ട് ഞാൻ വന്നപ്പോഴും എനിക്ക് സെയിം അവസ്ഥയാണ്. ലെഗ് റൂം വളരെ കുറവാണ്, ഹെഡ് റൂം വളരെ ശരാശരിയുമാണ്. അത് കണക്കിന് ഇതിൻ്റെ ഗ്ലാസ് ഏരിയ നമ്മളെ പോളോയ്ക്ക് സമാനമായിട്ടുള്ള ടൈപ്പ് ആ ഒരു ഗ്ലാസ് ഏരിയ തന്നെയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇപ്പം ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പിൻഭാഗത്തെ സീറ്റിംഗ് പൊസിഷൻ ഇങ്ങനെയാണ് വരുന്നത്. കയറി ഇറങ്ങുന്ന കാര്യത്തിൽ അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെടും എന്നുള്ളതാണ്. ഇതിൻ്റെ ഡിക്കി ഭാഗത്തോട്ട് വരികയാണെങ്കിൽ അത്യാവശ്യം സ്പേസ്ഫുൾ ആയിട്ടൊരു ഡിക്കിയും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡിക്കി തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഉള്ളിൽ കമ്പനി നൽകിയേക്കുന്നത്. നമ്മളൊരു ആമിയോടെ ടയർ സൈസ് വരുന്നത് വെച്ചാൽ നൂറ്റി എൺപത്തഞ്ച് അറുപത് പതിനഞ്ചാണ്. മുൻഭാഗത്തെ ബ്രേക്ക് സിസ്റ്റം വരുന്നത് വെച്ചാൽ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അലോയ് വീലിൻ്റെ സൈസ് എന്ന് വെച്ചാൽ പതിനഞ്ചാണ്. ഫ്രണ്ട് വീൽ ഡ്രൈവ് വരുന്ന ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡന്റ് ടൈപ്പ് സസ്പെൻഷനാണ്. സ്ട്രട്ട് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലുള്ള ഷോക്ക് അബ്സർവറാണ് ഈ ഒരു വാഹനത്തിൽ വന്നേക്കുന്നത്. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് കൂടുതലും കംപ്ലൈൻ്റ് ആയിട്ട് കണ്ടുവരുന്നത്, അതായത് റഫ്യൂസ് ചെയ്യാതെ തന്നെ കൂടുതലായിട്ടും വരുന്നൊരു വിഷയം വെച്ചാൽ സ്റ്റിയറിംഗ് ബോക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ആമിയോയ്ക്കും വെൻഡോയ്ക്കും കണ്ടുവരാറുണ്ട്. അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ള ഒരു ലോവർ ആമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ലോവർ ആമിൻ്റെ ബുഷും ബോൾ ജോയിൻ്റൊക്കെ നമുക്ക് സെപ്പറേറ്റ് മാറാൻ കഴിയും. അതുപോലെ tie rod end, steering ball joint, stabiliser link, cut bush, അത്തരത്തിൽ കുറേ സാധനങ്ങൾ ചേർന്നതാണ് ഇതിൻ്റെ ഒരു സസ്പെൻഷൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ. നമ്മളൊരു വാഹനത്തിൻ്റെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഡ്രം ബ്രേക്കാണ് വരുന്നത്. അത് കണക്ക് തന്നെ ട്വിസ്റ്റ് ബീം ടൈപ്പ് അല്ലെങ്കിൽ ഡെഡ് ആക്സിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്ത് വരുന്നത്. ഷോക്ക് വിത്തൗട്ട് കോയിൽ എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ പിൻഭാഗത്തുള്ള ഒരു ഷോക്കിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റുന്ന കാർ എന്ന് വേണമെങ്കിൽ ഈ ഒരു ചെറിയ സെഡാനെ നമുക്ക്, അല്ലെങ്കിൽ ഈ ഒരു ആമിയോയെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഒരു പക്ഷേ ഇന്ത്യയിൽ ഇത് പച്ച പിടിക്കാതെ പോയത് ഇതിൻ്റെ സ്പേസും അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും. കാര്യം വെച്ചാൽ എന്നെ സംബന്ധിച്ച് ബാക്കിൽ ഒരു സെഡാൻ എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ സ്പേസ് ഈ ഒരു വാഹനത്തിൽ, ഒരു കംഫർട്ട് സ്പേസും കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ വേണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ. എന്തായാലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആമിയോ എടുക്കാൻ പ്ലാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സ്പീഡിൽ ചവിട്ടി പൊളിച്ച് അടിച്ച് പൊളിച്ച് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്നുള്ള കൺസെപ്റ്റിൽ എടുക്കണ്ട. ഒരു ഫാമിലി കാർ പക്വതയോടെ കൂടി കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനം എന്നുള്ള രീതിയിൽ മാത്രമാണെങ്കിൽ എടുത്താൽ മതി. മറ്റ് രീതിയിലുള്ള വിഷയങ്ങളൊന്നുമില്ല. അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാഹനമൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.